നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളിലും നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിലും യഥാർത്ഥ വിശ്വാസം വരുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ വായനയിൽ നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് എന്തെന്നില്ലാത്ത ആത്മധൈര്യവും ആത്മവിശ്വാസവും നിങ്ങളെക്കുറിച്ച് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുമായി ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഈ വ്യക്തി സന്തോഷകരമായി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി ഒന്നിക്കുന്ന കാര്യത്തിൽ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിശ്വാസക്കുറവുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി അത്തരത്തിലുള്ള ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് പോസിറ്റീവായി വരുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെന്നില്ലാത്ത ആത്മധൈര്യം ഈ വ്യക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലും ശരീരത്തിലും എന്തെന്നില്ലാത്ത ആത്മധൈര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നോ പറയേണ്ടടുത്ത് നോ പറയാനും യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. മാനസികവും ശാരീരികവുമായിട്ടുള്ള തയ്യാറെടുപ്പുകളിലൂടെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ജീവിത ചിട്ടകളിൽ നിന്നും മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിന്നും ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കണം എന്നുള്ള അതിയായ ആഗ്രഹമാണ് ഇതിനോടകം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മധൈര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണപ്പെടുന്നു. ആത്മധൈര്യം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നിങ്ങളുമായി ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോയാലേ മതിയാകൂ എന്നുള്ള ചിന്ത മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. സാമ്പത്തികപരമായി നല്ല രീതിയിലുള്ള അഭിവൃദ്ധി നേടിക്കൊണ്ട് മുന്നോട്ട് വരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ വ്യക്തി നന്നായി തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ജോലികൾ ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും എപ്പോഴും തിരക്കിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോകണമെന്നും മറ്റെല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നട്ടലുയർത്തിപ്പിടിച്ച് നിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനമുണ്ടാക്കിയെടുത്ത് സാമ്പത്തികപരമായി ഉന്നതിയിലേക്ക് എത്തിച്ചേർന്ന് പോസിറ്റീവായ സാഹചര്യത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ട് ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് ഈ വ്യക്തിക്ക് മറ്റാരുടെയൊക്കെയോ ഭാഗത്ത് നിൽക്കേണ്ടതായി വന്നിട്ടുണ്ട്, മറ്റാരുടെയൊക്കെയോ സഹായങ്ങൾ തേടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രപഞ്ചശക്തിയിലും സത്യത്തിലും യഥാർത്ഥ സ്നേഹത്തിലും ഈ വ്യക്തി വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. സത്യസന്ധത ഈ വ്യക്തിയുടെ ഭാഗത്താണെങ്കിൽ ഈ വ്യക്തിക്ക് ഉറപ്പായിട്ടും മനസ്സ് ശുദ്ധീകരിച്ചുകൊണ്ട് മറ്റാരെയും പേടിക്കാതെ മുന്നോട്ട് പോകാനാകും എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചശക്തിയിൽ എന്തെന്നില്ലാത്ത ഒരു വിശ്വാസമാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വൈകാരികപരമായിട്ടുള്ള ഇമോഷണൽ പരമായിട്ടുള്ള ചിന്തകളും ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഈ വ്യക്തി കരഞ്ഞു പോകുന്നുണ്ട്, വിഷമിച്ചു പോകുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് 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 നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളും തെറ്റുകളെ കുറിച്ച് ഓർത്തുമൊക്കെ ഈ വ്യക്തി വളരെ നന്നായി തന്നെ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രയും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവോ അത്രയും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം സാധാരണയായിട്ടുള്ളൊരു പ്രണയബന്ധമല്ല എന്നും നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു ജന്മലക്ഷ്യത്തിന് തുല്യമായിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ജന്മലക്ഷ്യത്തിന് തുല്യമായിട്ടുള്ളൊരു ബന്ധമാണ് എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു, ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായി ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹം എന്ന് പറയുന്നത്. ഈ വ്യക്തി ആദ്യം വിചാരിച്ചത് ഇത് കേവലം സാധാരണ രീതിയിലുള്ള ഒരു പ്രണയബന്ധമായിരിക്കാം എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ് യഥാർത്ഥ പ്രണയബന്ധമെന്നും ഈ പ്രണയബന്ധം ഒരിക്കലും തട്ടിത്തെറിപ്പിച്ച് കളയാനാകില്ല എന്നും വളരെ പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്നായി പ്രാർത്ഥിക്കുന്നുമുണ്ട്. ദൈവത്തിലൊക്കെ ഇപ്പോൾ ഈ വ്യക്തിക്ക് വിശ്വാസം വന്നു തുടങ്ങിയിരിക്കുന്നു. സാമ്പത്തികപരമായി നേട്ടങ്ങൾ കൊയ്യാൻ തുടങ്ങിയിരിക്കുന്നു. എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാമെന്നുള്ള മനോഭാവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്തെന്നില്ലാത്ത ധൈര്യവും സമാധാനവും വിശ്വാസവും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ മറ്റു പലവരുടെയും ഉപദേശം ഈ വ്യക്തി തേടുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ ആത്മീയതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്ത് നിന്നായിരിക്കാം അവരുടെ പക്കലിൽ നിന്നും ചില ഉപദേശങ്ങളൊക്കെ തേടുന്നതായിട്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നുമൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കേഞ്ചൽ മിഖായേൽ മാലാഖയുടെ സാന്നിധ്യമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. മാലാഖമാരുടെ ഭയങ്കരമായിട്ടുള്ള സാന്നിധ്യം നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തിൽ ഈ വ്യക്തിക്ക് തിരിച്ചറിയുവാനും അനുഭവപ്പെടാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തിയുടെ മനസ്സിലെ ചിന്തകൾ നിങ്ങൾ എങ്ങനെയെങ്കിലും സ്വന്തമാക്കിയെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുമായി ഒരുമിച്ചുള്ളൊരു ജീവിതത്തെക്കുറിച്ച് ഈ വ്യക്തി മനസ്സിൽ കാത്തു സൂക്ഷിച്ച് ഒരാഗ്രഹം പോലെ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായി ഒരുമിച്ച് ചേരുന്ന കാര്യത്തിൽ ഈ വ്യക്തി സന്തുഷ്ടമായി ഇരിക്കുകയാണ്. ഈ വ്യക്തിക്ക് സന്തോഷകരമായ നിമിഷങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങളുമായി ഒരുമിച്ചുള്ള ചിന്തകൾ, ഓർമ്മകൾ ഉണ്ടായാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ സന്തോഷം ലഭിക്കുന്നുള്ളൂ. മറ്റാരുമായിട്ടും ഒരുമിച്ച് പോവുകയോ മുന്നോട്ട് പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ വ്യക്തിക്ക് സന്തോഷം നൽകുന്നില്ല. ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ യഥാർത്ഥ വിശ്വാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു പലവരും ഈ വ്യക്തിയെ വഴിതെറ്റിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിൽ പോലും, നിങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ഈ വ്യക്തി അതൊന്നും വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചശക്തിയിലും ഈ വ്യക്തിയുടെ ജന്മലക്ഷ്യത്തിലും നിങ്ങളിലും ഈ പ്രണയബന്ധത്തിലും വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തനിക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്കും തിരിച്ചറിവിലേക്കും തീരുമാനത്തിലേക്കുമാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതാണ് ഇന്നത്തെ വായന. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വാസമായി എന്നും വിശ്വസിക്കുന്നു. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.